വമ്പൻ തിരിച്ചുവരവിന് ഒരുങ്ങുന്നതിനൊപ്പം പുതിയ നിർമ്മാണ കമ്പനിയെ ലോഞ്ച് ചെയ്യാൻ നടൻ സൂര്യ. ജിത്തു മാധവൻ സൂര്യയുമായി ഒന്നിക്കുന്ന ചിത്രമാകും ഈ നിർമ്മാണ കമ്പനിയിൽ ആദ്യം ഒരുങ്ങുന്ന സിനിമ എന്നാണ് റിപ്പോർട്ടുകൾ.
സിനിമാ പ്രേമികളാകെ കാത്തിരിക്കുകയാണ് നടൻ സൂര്യയുടെ തിരിച്ചുവരവിനായി. അടുത്ത കാലത്തായി നടന്റേതായി പുറത്തിറങ്ങിയ സിനിമകളെല്ലാം വലിയ പരാജയങ്ങളാണ് നേരിട്ടത്. ഇപ്പോഴിതാ വമ്പൻ തിരിച്ചുവരവിനൊരുങ്ങുന്നതിനോടൊപ്പം തന്റെ പുതിയ നിർമ്മാണ കമ്പനിയുടെ ലോഞ്ച് കൂടെ സൂര്യ നടത്താനൊരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഴകരം എന്നാണ് സൂര്യയുടെ പുതിയ നിർമ്മാണ കമ്പനിക്ക് നൽകിയിരിക്കുന്ന പേര്. ജിത്തു മാധവൻ സൂര്യയുമായി ഒന്നിക്കുന്ന ചിത്രമാകും ഈ നിർമ്മാണ കമ്പനിയുടെ ബാനറിൽ ആദ്യം ഒരുങ്ങുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുകൂടാതെ പാ രഞ്ജിത്തിനൊപ്പവും സൂര്യ ഒരു സിനിമ ചെയ്യാൻ ഒരുങ്ങുന്നുവെന്ന വിവരമുണ്ട്. ഈ സിനിമയും ഈ പുതിയ ബാനറിന്റെ നിർമ്മാണത്തിലാകും വരുന്നതെന്നാണ് സൂചനകൾ. നേരത്തെ തന്റെ സ്വന്തം ബാനറായ 2D എന്റർടൈൻമെന്റ്സിന്റെ ബാനറിലായിരുന്നു സൂര്യ സിനിമകൾ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ഇനി ഈ ബാനറിന് എന്ത് സംഭവിക്കുമെന്നാണ് സൂര്യ ആരാധകർ ഉന്നയിക്കുന്ന ചോദ്യം. അതേസമയം കാർത്തിക് സുബ്ബരാജ് ചിത്രമായ റെട്രോയാണ് ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ സൂര്യ ചിത്രം. ചിത്രം മെയ് 1-നാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. പൂജ ഹെഗ്ഡെ നായികയായ ചിത്രത്തിൽ ജോജു ജോർജ്, ജയറാം, കരുണാകരൻ, നാസർ, പ്രകാശ് രാജ്, സുജിത് ശങ്കർ, തരക് പൊന്നപ്പ, തമിഴ്, കൃഷ്ണകുമാർ ബാലസുബ്രഹ്മണ്യൻ, പ്രേംകുമാർ എന്നിവരായിരുന്നു മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ശ്രേയസ് കൃഷ്ണ ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് സന്തോഷ് നാരായണനാണ്. ഇനി പുറത്തിറങ്ങാനുള്ള ജിത്തു മാധവൻ സൂര്യ ചിത്രം ഒരു പോലീസ് ആക്ഷൻ ചിത്രമാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ചിത്രത്തിൽ നസ്രിയയും ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സുഷിൻ ശ്യാമാകും ചിത്രത്തിനു വേണ്ടി സംഗീതമൊരുക്കുക എന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. ഫഹദ് ഫാസിൽ ചിത്രമായ ആവേശമാണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ജിത്തു മാധവൻ ചിത്രം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.